പേര് പേര് അങ്ങനെ എഴുതാൻ മാ മൂട്ടി ലൈഫിൽ നടക്കാൻ വെച്ചാൽ നന്നായിട്ട് അഭിനയിക്കാൻ വിനായകൻ എന്ന ാണ് വന്നത് വി നായകൻ ടീച്ചറിലെല്ലാം നമ്മളെ കണ്ടു അത് മമ്മൂക്കയുടെ ഐഡിയ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടു മമ്മൂക്ക തന്നെ ഓൾറെഡി അതിനുള്ള ഉത്തരം നമുക്ക് തന്നു പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷോട് ചോദിക്കുന്നത് മമ്മൂക്ക ഡിഫറൻസ് േറ്റ് ചെയ്യുന്നത് വിനായകനാണ് നായകൻ അപ്പഴാണ് അങ്ങനെയാണ് കിട്ടുന്ന ചാൻസിലൊക്കെ എന്റെ പേര് വെക്കുമ്പോ അങ്ങനെ എഴുതാൻ പറ്റുന്നു

സംസാരിക്കാൻ അറിയില്ല നടക്കാൻ സംസാരിക്കും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം ഇനി ഉണ്ടാവില്ലെങ്കിലും എനിക്ക് തോന്നണം അത്ര സന്തോഷം ഈ ഭാഗ്യമുള്ളവരെ സന്തോഷിക്കുന്ന ഒത്തിരി കുട്ടികൾ ഉണ്ടാവും പക്ഷെ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമകളാണോ തോന്നിപ്പോ ഇത് അല്ലാതെ കാണുന്ന വിനായകനാണോന്ന് തോന്നിട്ടു പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ് ശരിക്കും കാണാനായിട്ടാണ് അല്ലേ